ഈ വ്യക്തിയുടെ വാക്കുകളും ചർച്ചയാണ് സംസാരങ്ങളും ചർച്ചയാണ് എന്തിനേറെ എന്താണ് അവിടെ നിന്ന് പറഞ്ഞത് എന്ന് ആ വാക്കുകൾ അപ്പടി എഴുതി തൻ്റെ പ്രഭാഷണത്തിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രംഗങ്ങളൊന്ന് കണ്ടുനോക്കും ഇതൊരു ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ മറ്റുള്ള വിധായത്തുകാരുടെ ഒരു ഹുത്തുബയുടെ പ്രസംഗമാണ് അത് ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു മേഖലയാണ് പക്ഷേ അവിടെ ഉദ്ധരിക്കുന്നത് ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റെ മൂന്നാം കേരള യാത്രയിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ വരികളെയാണ് ആ വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് വീഡിയോയിലേക്ക് വേണ്ടിയിലേക്ക് ഈ സന്ദർഭത്തിൽ പറയാതെങ്കിൽ അനുമാത്രമില്ല കേരളയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം മുസ്ലിയാർ ഇന്നലെ തിരുവൂരിൽ സ്വീകരണത്തിൽ പറഞ്ഞതിൽ അദ്ദേഹത്തോട് ഇതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ വാർത്തകൾ ഞാൻ ഇവിടെ ഭരിക്കുകയാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ് പറയേണ്ടതാണ് ഇങ്ങനെ പണ്ഡിതന്മാരെ കാലത്തിനനുസരിച്ച് പറയുകയാണ് വേണ്ടത് ഇങ്ങനെ പറയാത്തതാണ് നാടിന്റെ പ്രശ്നം ലോകത്തിന്റെ പ്രശ്നം പണ്ഡിതന്മാർ വലമാക്കണം ഉറാക്കണൊക്കെ സന്ദർഭത്തിനനുസരിച്ച് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ മുസ്ലിംകൾക്കെതിരെ എന്നാൽ ആർക്കിടയിലും ആരും ഉറഞ്ഞു നോറുകയില്ല അദ്ദേഹം എന്താന്നലെ പറഞ്ഞത് അദ്ദേഹം പറയാണ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും പക്വതയോടെയുള്ള സംസാരമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത് വാക്കുകളിൽ ധ്രുവീകരണത്തിന് ഇടം നൽകുന്ന ഒന്നും ഉണ്ടാവരുത് തെരഞ്ഞെടുപ്പിനെയും അധികാരത്തെയും മാത്രം മുൻനിർത്തി മനസ്സിലാക്കേണ്ടതല്ല രാഷ്ട്രീയം അത് മനുഷ്യരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അധികാരം വരും പോകും പക്ഷേ ഈ നാട് പല മനുഷ്യർ ഒന്നിച്ചു ഒരുമിച്ച് മാർക്കുന്നതാണ് അവർക്കിടയിൽ ധ്രുവീകരണം സൃഷ്ടിക്കുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കും കേരളം മറക്കാൻ ആഗ്രഹിക്കുന്നത് ദൗർഭാഗ്യകരമായ സഭാ